വീടൊക്കെ റൂഫ് ചെയ്യാനായിട്ട് പ്ലാനായിട്ടിരിക്കുന്നവരാണോ? എന്നാൽ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. നിങ്ങൾ വീടിന് ഉപയോഗിക്കുന്നതായിരിക്കുന്ന അല്ലെങ്കിൽ റൂഫിങ്ങിന് ഉപയോഗിക്കുന്നതായിരിക്കുന്ന പൈപ്പിൻ്റെ ക്വാളിറ്റിയും അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഷീറ്റിൻ്റെ തിക്നെസ്സോ ക്വാളിറ്റികൾ, അതിൻ്റെ നല്ല കമ്പനികൾ, ഇതെല്ലാം നിങ്ങൾ തിരയുന്നുണ്ടായിരിക്കുമല്ലോ. അല്ലെങ്കിൽ അതിനുപയോഗിക്കുന്ന പാത്തികൾ, ഇതെല്ലാം നിങ്ങൾ തിരയുന്നുണ്ട്. എന്നാൽ നിങ്ങൾ വിട്ടുപോകുന്നൊരു കാര്യമുണ്ട് കേട്ടോ. എന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ് ആ ഷീറ്റുകൾക്ക് അടിക്കുന്ന സ്ക്രൂ. നമ്മൾ നമ്മുടെ ഏതൊരു റൂഫ് എടുത്തു നോക്കിയാലും ഏറ്റവും ആദ്യം, അതായത് കഴിഞ്ഞ ഒരു കുറച്ച് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ, നമ്മൾ ഒരു രണ്ട് മാസം മുമ്പ് അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം മുമ്പ് റൂഫ് ചെയ്ത നിങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു വീടിൻ്റെ ആ റൂഫിലേക്ക് ഒന്ന് ചെന്ന് നോക്കിയാൽ ഏറ്റവും ആദ്യം അത് തുരുമ്പ് പിടിക്കുന്നത് അതിൻ്റെ സ്ക്രൂവിൽ നിന്നാണ് കേട്ടോ. ഷീറ്റുകൾ ഏത് കമ്പനിയാണെങ്കിലും, ഏത് കമ്പനിയുള്ള ഷീറ്റാണെങ്കിലും, ഇപ്പോൾ ത്രീ ഫൈവ് ആണെങ്കിലും പോയിൻറ്റ് ത്രീ ആണെങ്കിൽ ഏകദേശം എന്താണെങ്കിലും ഒരു പത്ത് വർഷത്തേക്ക് കേടുകൂടാണ്ടിരിക്കും, ഇലയോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അതിനകത്ത് ഉപയോഗിക്കുന്ന സ്ക്രൂ നല്ലതായിരിക്കണം എന്നുള്ളതാണ്. അതിന് ഏറ്റവും കൂടുതൽ ഒരുപാട് സ്ക്രൂകൾ ഇന്ന് കമ്പനി ഒരുപാട് കമ്പനികൾ ഇന്ന് സ്ക്രൂ വരുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ആ കൊട്ടേഷൻ കൊടുത്ത്, കടയിൽ കൊട്ടേഷൻ കൊടുത്ത് ഇന്ന സ്ക്രൂ അല്ലെങ്കിൽ പണിയുന്നവർ ഇന്ന സ്ക്രൂ എന്ന് ഇത് പ്രത്യേകം എഴുതാറാണ് കേട്ടോ. ഷീറ്റുകൾ ഏത് കമ്പനിയാണെങ്കിലും, ഏത് കമ്പനിയുള്ള ഷീറ്റാണെങ്കിലും, ഇപ്പോൾ ത്രീ ഫൈവ് ആണെങ്കിൽ പോയിൻറ്റ് ത്രീ ആണെങ്കിൽ ഏകദേശം എന്താണെങ്കിലും ഒരു പത്ത് വർഷത്തേക്ക് കേടുകൂടാണ്ടിരിക്കും, ഇലയോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അതിനകത്ത് ഉപയോഗിക്കുന്ന സ്ക്രൂ നല്ലതായിരിക്കണം എന്നുള്ളതാണ്. അതിന് ഏറ്റവും കൂടുതൽ ഒരുപാട് സ്ക്രൂകൾ ഇന്ന് കമ്പനി ഒരുപാട് കമ്പനികൾ ഇന്ന് സ്ക്രൂ വരുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ആ കൊട്ടേഷൻ കൊടുത്ത്, കടയിൽ കൊട്ടേഷൻ കൊടുത്ത് ഇന്ന സ്ക്രൂ അല്ലെങ്കിൽ പണിയുന്നവർ ഇന്ന സ്ക്രൂ എന്ന് ഇത് പ്രത്യേകം എഴുതാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട് കേട്ടോ. സ്ക്രൂ അടിക്കുന്ന സ്ക്രൂവിൻ്റെ കാര്യം. ആ സ്ക്രൂ തീർച്ചയായിട്ടും നല്ല കമ്പനിയുടെ, അതായത് എനിക്ക് തോന്നുന്നു ഞങ്ങൾ വർഷങ്ങളായിട്ടൊരു എട്ട് പത്ത് വർഷമായിട്ട് ഞങ്ങൾ ഈ ഫീൽഡിലുള്ളതാണ്, റൂഫിങ്ങിൻ്റെ ഫീൽഡിലുള്ളതാണ്. അപ്പോൾ ഏറ്റവും നല്ലത് പല കമ്പനികളുടെ സ്ക്രൂ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് പട്ട എന്ന കമ്പനിയുടെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ പട്ട ഇപ്പോൾ ഒരുപാട് ലഭ്യത കുറവാണ്. എന്നാൽ പട്ടനേക്കാളും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ കൊറോഷീൽഡ് എന്ന് പറഞ്ഞാൽ. ഞാനൊരു കമ്പനിയുടെ പരസ്യം കാണിക്കുന്നില്ല ഒരിക്കലും. ഞാനൊരു ആ പരസ്യം പൈസ മേടിച്ചുകൊണ്ട് പരസ്യം കാണിക്കുന്നില്ല. മറ്റുള്ള കമ്പനികളെക്കാളെല്ലാം ഇതിന് നിങ്ങൾക്ക് ഒരുപാട് റേറ്റും കൂടുതലാണ് കേട്ടോ. ഒരു ഒരു സ്ക്രൂവിന് സാധാരണ പട്ടയുടെ സ്ക്രൂവിനൊക്കെ ഏകദേശം ഒരു രണ്ട് രൂപ, രണ്ട് രണ്ടേകാൽ രൂപയൊക്കെ ഒരു സ്ക്രൂവിന് വരുമെങ്കിൽ ഇതിന് ഏകദേശം ഒരു അഞ്ച് രൂപ തന്നെ വരികയും ചെയ്യും. പക്ഷേ നമുക്ക് ആ മുടക്കുന്ന ഒരു പൈസ ആദ്യം മുടക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഒരിക്കലും അതൊരു തുരുമ്പ് പിടിക്കാനായിട്ട് സാധ്യത വളരെ കുറവാണ്. തുരുമ്പ് പിടിക്കും ഇല്ല എന്ന് ഒരിക്കലും കമ്പനി പോലും അവകാശപ്പെടുന്നില്ല. എന്നാൽ മറ്റുള്ള സ്ക്രൂവിനെ അപേക്ഷിച്ച് ഈ കൊറോഷീൽഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്ക്രൂ ഒരിക്കലും തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത വളരെ, കാരണം അതിൻ്റെ തന്നെ അലുമിനിയത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ടുണ്ട്, ജി ഐയുടെ കണ്ടൻറ്റ് കുറവായതുകൊണ്ട് തന്നെ തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം നമ്മൾ ഒരു പഴയ പണിക്കാർ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് പണിക്കാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഉയർന്ന റിബിൽ രണ്ടിഞ്ചിൻ്റെ സ്ക്രൂ അടിക്കുക എന്നുള്ളത്. രണ്ടിഞ്ചിൻ്റെ സ്ക്രൂ അടിച്ചാൽ പോലും അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്, നല്ല സ്ക്രൂ കമ്പനി കൊറോഷീൽഡ് പോലത്തെ അല്ലെങ്കിൽ ടാറ്റയുടെ പോലത്തെ നല്ല സ്ക്രൂ മേടിച്ച് ഉപയോഗിച്ചിട്ട് ടോപ്പിലടിച്ചാലും ഗുണമുള്ളൂ. ഇല്ലെങ്കിൽ അവിടുന്നും തുരുമ്പ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. വെള്ളം ഒഴുകുന്നില്ലെങ്കിൽ പോലും നമുക്കറിയാം നമ്മുടെ കാലാവസ്ഥ, മഴ കൂടുതലുള്ള സ്ഥലമാണ് കേരളം. അപ്പോൾ കേരളത്തിൽ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും നല്ലത് നല്ല കമ്പനിയുടെ അലുമിനിയം കണ്ടൻറ്റ് കൂടുതലുള്ള കൊറോൾ ഷീൽഡാണ് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്. അതുപോലെ മറ്റു കമ്പനികളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അറിയാൻ പാടില്ലാത്തവർക്കും അതിൽ എന്നെപ്പോലുള്ള അവർക്കും അറിയാൻ വേണ്ടിയിട്ട് നല്ല കമ്പനിയുടെ സ്ക്രൂകളും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ മുക്കാലിഞ്ചിൻ്റെ, ഇതിപ്പോൾ ഞാനിപ്പോൾ കാണിച്ചത് മുക്കാലിഞ്ചിൻ്റെയാണ്. അപ്പം വെള്ളം ഒഴുകുന്ന പാത്തി തന്നെയാണ് അടിക്കുന്നത്. നമുക്കറിയാം കേരളത്തിലുള്ള വർക്ക് ചെയ്യുന്നതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും താഴത്തെ റിബിൽ കൂടെയാണ് അടിക്കുന്നത്. മുകളിൽ മാത്രം അടിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പം മുകളിൽ ചെയ്യുന്നവരുണ്ടാകും, അവരോട് നല്ല ബഹുമാനമുണ്ട്. അത് ബഹുമാനം കുറവുകൊണ്ട് കൂടിയൊന്നുമല്ല സംസാരിക്കുന്നത്. എങ്കിലും ഞാൻ പറയുകയാണ്, താഴെ അടിക്കുകയാണെങ്കിലും ഈ മുക്കാലിഞ്ചിൻ്റെ കൊറോഷീൽഡ് പോലുള്ള മുക്കാലിഞ്ചിൻ്റെ സ്ക്രൂ അടിച്ചാലും തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം ഇതുപോലുള്ള നല്ല ഇൻഫോർമേറ്റീവ് വീഡിയോകളായിട്ട് ദയവായിട്ട് തന്നെ ഫോളോ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.